എല്ലാവർക്കും jsn ആർട്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ അബിയു പഴം നമുക്ക് പഴുത്ത് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ മരത്തിൽ ഉണ്ടായതായിരുന്നു, നമ്മൾ മുന്നേ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്കൊരു 2 മാസമായി അത് നമുക്ക് അയച്ചിട്ട് 2 മാസം കൊണ്ട് നമുക്കത് വിളവെടുക്കാൻ പറ്റി. രണ്ടെണ്ണം നമുക്ക് മരത്തിലുണ്ടായിട്ടുണ്ടായിരുന്നു. അതിൽ നമുക്ക് ഒരെണ്ണം നഷ്ടപ്പെട്ടിരുന്നു, ബാക്കി ഒരെണ്ണമാണിത്. അപ്പോൾ ഇതൊന്നത് മുറിക്കാൻ പോവുകയാണ്, ആദ്യമായിട്ടുണ്ടായതാണ്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്നുള്ളതൊക്കെ നമ്മളിപ്പോൾ ഇതിൽ അറിയിക്കുന്നതാണ്. നമ്മുടെ abiyu പഴത്തിൻ്റെ ആ ഒരു ഭാഗങ്ങളാണ് നമ്മൾ കാണിക്കുന്നത്. ഇതിൻ്റെ ഒരു ഭാഗം അങ്ങനെയാണ്, പൊട്ടിച്ച ഭാഗമാണത്. ഇങ്ങനെ ഷേപ്പ്, റൗണ്ട് ഷേപ്പിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മളിത് മുറിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത് മുറിച്ചുകൊണ്ട്
അമർത്തി. കുരുണ്ടാവില്ലേ?
അതിനുള്ളിൽ ഈ ഒരു ഷേപ്പിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഒരു സീഡാണ് ഇതിലുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളത് മുറിച്ചു. ഇനിയിപ്പോൾ അത് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുക്കുകയാണ്.
സൂപ്പർ.
ട്യൂഷൻ എങ്ങനെയാണ്?
ആ,
സൂപ്പറാ.
ഉറക്കെ പറ, നല്ല കേൾക്കില്ലോ. ആ, നല്ലത് തന്നെയാണല്ലോ. ആ,
ഇനി വേണോ?
രസമുണ്ട് കേട്ടോ.
അടിപൊളി, നല്ല മധുരമുണ്ട്.
രസം.
അപ്പോൾ നമ്മൾ നമ്മുടെ 3 പിള്ളേർക്കും, 3 പിള്ളേരാണ് അവിടെ നിൽക്കുന്നത്. പിന്നെ അമ്മ കൂട്ടത്തിൽ നിൽക്കുന്നുണ്ട്. ഒരു മോള്. അപ്പോൾ അവരൊക്കെ കഴിച്ചു, അവരൊക്കെ നല്ല ടേസ്റ്റാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിനി കഴിക്കാൻ പോവുകയാണ്. നോക്കിയോട്ടെ. ആ, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല മധുരം ഉണ്ട് കേട്ടോ. നമ്മളിതുവരെ കഴിക്കാത്തൊരു ഫ്രൂട്ട്സിൻ്റെ ഒരു ടേസ്റ്റാണ് ഇതിനെ ഉള്ളത്. അപ്പോൾ അവന് ഇനി വേണമെന്ന് പറഞ്ഞിട്ട് വീണ്ടും കൊടുത്തു. അപ്പോൾ എല്ലാവർക്കും കൊടുക്കാം. ഇനിയിപ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് നമ്മൾ ഓരോരുത്തർക്ക് തന്നെ കൊടുക്കുകയാണ്. ബാക്കിയുള്ളത് നമ്മുടെ കസിൻസിന് കൊടുക്കാണ്ട്.
ഞാൻ എടുത്തരാം, ഞാൻ എടുത്തരാം.
ഇവിടെ ബഹളം കൂട്ടി തുടങ്ങി.
ഞാൻ എടുത്തരതാ.
എന്താ അത് കയ്യേറി ടീസ്പൂൺ എടുത്ത് അവൻ തന്നെ മുറിക്കാനുള്ള സെറ്റപ്പിലായി ഇപ്പോൾ. ഓരോ കഷ്ണം കൂടെ എല്ലാവർക്കും കൊടുത്തിട്ട് നമ്മളിത് വൈൻഡപ്പ് ചെയ്യുന്നതാണ്. എങ്ങനെയുണ്ട് കുട്ടൂസേ? ആ, സൂപ്പറാണ്.
സൂപ്പറാണ്.
വിട്, ഞാൻ കുട്ടി.
ഇനി അവന് തന്നെ എല്ലാവർക്കും കൊടുക്ക്. ആ, ഇനി ഒരെണ്ണം ഗസ്റ്റേക്ക്. ആ, നമ്മൾ രണ്ടാമത്തെ ആൾക്കാണ് കൊടുത്തത്. ആ, അപ്പം അമ്മയ്ക്ക് വീണ്ടും വേണമെന്ന് പറഞ്ഞാൽ അമ്മയ്ക്കും കുറച്ച് കൊടുത്തു. ഇനി
ചേച്ചി.
കുട്ടു ഇനി ചെയ്താ. ഇനിയിപ്പോൾ അവളാണ് മൂത്ത മോളാണ്, അപ്പോൾ അവളും കഴിച്ചു.
ഞാൻ അപ്പക്ക് അപ്പ.
കുട്ടൂസിന് ഇനി ഒരു വർഷം കൂടി കൊടുക്കും.
അവന് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് ഇത്.
ഇതായോ?
അപ്പോൾ നമ്മൾ ഒരെണ്ണത്തിൻ്റെ ഓൾമോസ്റ്റ് നമ്മളെടുത്ത് കഴിഞ്ഞു. എല്ലാവരും നമ്മൾ 5 4 5 പേര് കഴിച്ചു. ഇവർക്ക് വീണ്ടും വീണ്ടും പിള്ളേർക്ക് വേണം, വീണ്ടും വീണ്ടും വേണമെന്നുള്ള ഒരു പറച്ചിലാണ്. അപ്പോൾ എല്ലാവരും കൊടുക്കാനുള്ളതില്ല. അപ്പോൾ അവസാനം ഞാൻ ഒരു കഷ്ണം കൂടി കഴിച്ച് നോക്കട്ടെ. നല്ലൊരു ടേസ്റ്റാണ് ഇതിനുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഫ്രൂട്ട് കഴിക്കണമെങ്കിൽ നമുക്ക് മാർക്കറ്റിൽ നിന്ന് മേടിക്കാൻ കിട്ടില്ല, നമ്മൾ ചെടി വെച്ചാൽ തന്നെ ഇതിന് കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
മുട്ടുണ്ടാ? മുട്ടുണ്ടാ?
അപ്പോൾ thank you for everyone to watching this video.
മുട്ടുണ്ടാ?
Good bye.